Hello, good morning. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു സെയിലാണ് കേട്ടോ ഇന്നത്തെ നമുക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നൊരു റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ റേറ്റ് തന്നെ നമുക്ക് ആദ്യം പറയാം. നമ്മൾ നമ്മുടെ തമ്പലൈനിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഏതെടുത്താലും അഞ്ച് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ മാത്രമാണ് വില. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ റൂട്ടഡ് പ്ലാന്റുകൾ വരുന്നതിനെല്ലാം പതിനഞ്ച് രൂപയും അതുപോലെ ഇതിനെല്ലാം കട്ടിങ് വെച്ച് നമുക്ക് പിടിപ്പിക്കാൻ കഴിയാവുന്ന പ്ലാന്റുകളുണ്ടല്ലോ, അതിനെല്ലാം അഞ്ച് രൂപയും ആണ് നമുക്കിതിൽ റേറ്റുകൾ വന്നേക്കുന്നത്. അപ്പം എല്ലാവർക്കും വാങ്ങാം. അപ്പം ഈ ഒരു റേറ്റ് ഒക്കെ പറയുന്നത് ഏത് സാധാരണക്കാർക്കും, കാരണം പ്ലാന്റുകൾ ഇഷ്ടമുള്ള എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു ഓഫർ വീഡിയോ തന്നെയാണ് കേട്ടോ ഇതാ നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. അപ്പം എല്ലാത്തിൻ്റെയും ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് എല്ലാവർക്കുമൊക്കെ ക്ലിയറായി മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ റേറ്റ് ആരും മറക്കണ്ട. ഇതിൽ കട്ടിങ്ങുകളായിട്ട് വരുന്ന പ്ലാന്റിനെല്ലാം അഞ്ച് രൂപയും റൂട്ട് ഓട് ഇതിപ്പോൾ ഈ അച്ചിമിനാസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്ലാന്റുകൾക്കെല്ലാം പതിനഞ്ച് രൂപയുമാണ് റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ അച്ചിമിനാസ് നമുക്ക് ഉള്ളത്. അപ്പോൾ കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു പോവുക. ഒരു കുട്ടി വീഡിയോ എന്ന് തന്നെ പറയാം കേട്ടോ, ഒരുപാട് വലിയ വീഡിയോ എന്നല്ല. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നിങ്ങൾക്കില്ലാത്ത ചെടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ പർപ്പിൾ കളറ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. നമ്മുടെ നോർമൽ കളറ് ഗ്രൗണ്ട് ഓർക്കിഡില്ലേ, അതിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ മണിമുല്ലയാണ്, ഇതിൻ്റെ ഉണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ക്ലിയർ ആയെന്ന് കാരണം പൂവില്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മളത് എടുത്ത് പറഞ്ഞത്. നമ്മുടെ കലാഞ്ചിയുണ്ട്. അതിന് അത്യാവശ്യം ഒരുവിധം എല്ലാ ടൈപ്പ് ഓഫ് പ്ലാന്റുകളും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓണം സ്പെഷ്യൽ ഓഫർ sale എന്ന് തന്നെ നമുക്ക് പറയാവുന്ന അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ? എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും എന്നറിയാം. നമുക്കിങ്ങോട്ടങ്ങനെ വലിയ തിരക്ക് കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സാധാ അങ്ങനെ ഓണത്തിനായിട്ട് നമുക്കങ്ങനെ പ്രത്യേക പ്രോഗ്രാമുകൾ അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല. ഈ ഒരു പ്ലാന്റ് കട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്. കട്ടിംഗ് എല്ലാം അഞ്ച് രൂപ തന്നെയാണ് നമുക്ക് എല്ലാത്തിൻ്റെ റേറ്റുകൾ വന്നേക്കുന്നത്. കട്ടിംഗ് എല്ലാം അഞ്ച് രൂപയാണ്. അപ്പം ഇതിന് മുമ്പ് തൊട്ട് നമ്മൾ കാണിച്ചതെല്ലാം കൂടുതൽ റൂട്ടഡ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ റൂട്ടഡ് പ്ലാന്റിനെല്ലാം പതിനഞ്ച് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ് ബിഗോണിക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ഷൂട്ടായിട്ട് വരുന്നതിനൊക്കെ പതിനഞ്ച് രൂപയും ഇതുപോലെ കട്ടിങ്ങുകൾ മാത്രമായിട്ട് വരുന്നതിന് അഞ്ച് രൂപയുമാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റിലാർക്കും കൺഫ്യൂഷൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ടെങ്കിലോ കാരണം പൂവുള്ളതിനൊന്നും ചിലതിനൊന്നും പൂക്കളില്ലാത്തതൊക്കെയുണ്ട്. ഇതിനല്ല കേട്ടോ ആദ്യം കാണിച്ചതിനൊക്കെ. അപ്പം അങ്ങനെയുള്ളതിനൊക്കെ ഏതെങ്കിലും ക്ലിയർ ആവാത്തുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് ഒന്ന് ചോദിക്കുക കേട്ടോ, ഏത് പ്ലാന്റാണെന്ന് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് ചോദിക്കുക. അപ്പോൾ ഒരുവിധം എല്ലാത്തരം പ്ലാന്റുകളും നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിലുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ ആവശ്യമുള്ളവരും താല്പര്യമുള്ളവരൊക്കെ പ്ലാന്റുകൾ വാങ്ങാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിർബന്ധമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം അവർക്കും കുറഞ്ഞ വിലയിൽ പ്ലാന്റുകൾ വാങ്ങാമല്ലോ.